ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും my Notebookലേക്ക് സ്വാഗതം. ഇതിൽ നമ്മൾ മുപ്പത് CONFUSING SCIENCE topics ആണ് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ എപ്പോഴും ചോദിക്കുന്നതും പി എസ് സിക്ക് എല്ലാവരും അറിഞ്ഞിരിക്കേണ്ടതുമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. മാറിപ്പോകാതെ നമുക്ക് പഠിക്കാം. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം പഠിക്കുന്നത് സെറിബ്രൽ ത്രോംബോസിസും സെറിബ്രൽ ഹെമറേജും തമ്മിലുള്ള വ്യത്യാസമാണ്. മസ്തിഷ്കത്തിലേക്കുള്ള രക്തക്കുഴലുകളിൽ രക്തം കട്ട പിടിക്കുന്ന അവസ്ഥ, അതാണ് സെറിബ്രൽ ത്രോംബോസിസ് എന്ന് പറയുന്നത്. മസ്തിഷ്കത്തിലേക്കുള്ള രക്തക്കുഴലുകളിൽ രക്തം കട്ട പിടിക്കുന്ന അവസ്ഥയാണ് സെറിബ്രൽ ത്രോംബോസിസ്. ഇനി തലച്ചോറിലേക്കുള്ള രക്തക്കുഴലുകൾ പൊട്ടുന്ന അവസ്ഥയാണ് ഏത്? സെറിബ്രൽ ഹെമറേജ് എന്ന് പറയുന്നത്. തലച്ചോറിലേക്കുള്ള രക്തക്കുഴലുകൾ പൊട്ടുന്ന അവസ്ഥയാണ് സെറിബ്രൽ ഹെമറേജ്. മെനിഞ്ചസിന് ഉണ്ടാകുന്ന അണുബാധ അതെന്താണ്? മെനിഞ്ചൈറ്റിസ്. മെനിഞ്ചസിന് ഉണ്ടാകുന്ന അണുബാധയാണ് മെനിഞ്ചൈറ്റിസ്. പക്ഷാഘാതത്തിനുള്ള കാരണങ്ങൾ ഏതൊക്കെയാണ്? Cerebral thrombosis and cerebral haemorrhage എന്നിവ എന്തിന് കാരണമാകും? പക്ഷാഘാതത്തിന് കാരണമാകും. ഇനി അടുത്തത് സിസ്റ്റോളിക് പ്രഷറും അതുപോലെ ഡയസ്റ്റോളിക് പ്രഷറും. സിസ്റ്റോളിക് പ്രഷർ എന്ന് പറയുന്നത് നമ്മുടെ നോർമൽ നൂറ്റി ഇരുപത് M M per H G ആണ്. ഡയസ്റ്റോളിക് പ്രഷറോ എൺപത് M M per H G ആണ്. ഇനി എന്താണ് സിസ്റ്റോളിക് പ്രഷർ? ഓരോ തവണയും ഹൃദയം സ്പന്ദിക്കുമ്പോൾ പമ്പ് ചെയ്യുന്ന അധികം രക്തം ധമനികളിൽ ഏൽപ്പിക്കുന്ന മർദ്ദമാണ് എന്ത്? സിസ്റ്റോളിക് പ്രഷർ എന്ന് പറയുന്നത്. ഓരോ തവണയും ഹൃദയം സ്പന്ദിക്കുമ്പോൾ പമ്പ് ചെയ്യുന്ന അധികം രക്തം ധമനികളിൽ ഏൽപ്പിക്കുന്ന മർദ്ദം, അത് കൂടിയ മർദ്ദമാണ്, അതാണ് സിസ്റ്റോളിക് പ്രഷർ എന്ന് പറയുന്നത്. ഇനി എന്താണ് ഡയസ്റ്റോളിക് പ്രഷർ? ഹൃദയം പൂർണ്ണമായി വികസിക്കുമ്പോൾ ധമനികളിൽ അനുഭവപ്പെടുന്ന കുറഞ്ഞ മർദ്ദമാണ് ഏത്? Diastolic pressure. ഹൃദയം പൂർണ്ണമായി വികസിക്കുമ്പോൾ ധമനികളിൽ അറി അനുഭവപ്പെടുന്ന കുറഞ്ഞ മർദ്ദമാണ് എന്ത്? ഡയസ്റ്റോളിക് പ്രഷർ എന്ന് പറയുന്നത്. ഇനി അടുത്തത്, മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ കോശം ഏതാണ്? അണ്ഡം. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ കോശമാണ് അണ്ഡം അല്ലെങ്കിൽ ഓവം എന്ന് പറയുന്നത്. അടുത്തത്, മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ കോശം അതാണ് പുംബീജം അഥവാ സ്പേം എന്ന് പറയുന്നത്. അപ്പോൾ മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ കോശം, ഏറ്റവും ചെറിയ കോശം. ഇനി ലോകത്തിലെ ഏറ്റവും വലിയ കോശം ഏതാണ്? ലോകത്തിലെ ഏറ്റവും വലിയ കോശം ഒട്ടകപ്പക്ഷിയുടെ മുട്ടയാണ്. അത് ഒന്നര കിലോഗ്രാം ആണ് അതിൻ്റെ ഭാരമുള്ളത്. അതുപോലെ ലോകത്തിലെ ഏറ്റവും ചെറിയ കോശം എന്ന് പറയുന്നത് പി പി എൽ ഒ അഥവാ പ്ലൂറോ ന്യൂമോണിയ ലൈക്ക് ഓർഗാനിസം. എന്താണ്? പ്ലൂറോ ന്യൂമോണിയ ലൈക്ക് ഓർഗാനിസം ആണ്. ഇനി മനുഷ്യ ശരീരത്തിലെ ഏറ്റവും നീളം കൂടിയ നാഡി ഏതാണ്? ഏറ്റവും നീളം കൂടിയ നാഡി എന്ന് പറയുന്നത് സയാറ്റിക്. എന്താണ്? സയാറ്റിക് എന്നാണ് കേട്ടോ. സയാറ്റിക് നാഡിയാണ് ഏറ്റവും നീളം കൂടിയ നാഡി എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ ഏറ്റവും നീളം കൂടിയ ശിരോനാഡി ചോദിച്ചു കഴിഞ്ഞാൽ വാഗസ് നാഡി എന്നാണ്. വാഗസ് എന്നാണ് അത് വായിക്കേണ്ടത്. വാഗസ് നാഡിയാണ്. പത്താമത്തെ ശിരോനാഡിയാണിത്. ശിരോനാഡി എന്ന് വെച്ചാൽ ക്രേനിയൽ നെർവ്, അതായത് തലച്ചോറുമായിട്ട് ബന്ധമുള്ളതാണ് ക്രേനിയൽ നെർവ് വരുന്നത്. അപ്പോൾ ഇതിൽ പ്രത്യേകം ഓർക്കണം, ഏറ്റവും നീളം കൂടിയ നാഡി എന്ന് ചോദിച്ചാൽ സയാറ്റിക് നെർവും അതുപോലെ ഏറ്റവും നീളം കൂടിയ ശിരോനാഡി എന്നാണ് ചോദിക്കുന്നതെങ്കിൽ അത് വാഗസ് നാഡിയും. അടുത്തത് ലോക ഹൃദയ ശസ്ത്രക്രിയാ ദിനം ഡിസംബർ മൂന്ന്. ലോക ഹൃദയ ശസ്ത്രക്രിയ ദിനം ഡിസംബർ മൂന്ന്. ദേശീയ ഹൃദയ ശസ്ത്രക്രിയാ ദിനം ഓഗസ്റ്റ് മൂന്ന്. അപ്പോൾ നമുക്ക് രണ്ടും മൂന്ന് തന്നെയാണ് തീയതി. അപ്പോൾ മന്ത് എങ്ങനെ ഈ ഒരു ഡിസംബറും ഓഗസ്റ്റും അറിയാമെങ്കിൽ ഓഗസ്റ്റ് ആണ് ദേശീയം എന്നോർത്തിരിക്കാനായിട്ട് നമുക്ക് ഓഗസ്റ്റിലാണ് നമ്മുടെ സ്വാതന്ത്ര്യം. അപ്പോൾ ആ ദേശീയം കണക്ട് ചെയ്ത് ഓഗസ്റ്റുമായിട്ട് ലിങ്ക് ചെയ്ത് പഠിക്കാം. അതായത് ദേശീയ ഹൃദയ ശസ്ത്രക്രിയ ദിനം ഓഗസ്റ്റിലാണ്, ഓഗസ്റ്റ് മൂന്ന്. ലോക ഹൃദയ ശസ്ത്രക്രിയ ദിനം ഡിസംബർ മൂന്ന്. അടുത്തത് രക്തനിവേശന മാർഗം കണ്ടെത്തിയത്. രക്തനിവേശന മാർഗം കണ്ടെത്തിയതാര്? രക്തനിവേശന മാർഗം എന്ന് വെച്ചാൽ ഒരാളിൽ നിന്ന് രക്തമോ അല്ലെങ്കിൽ രക്തത്തിന്റെ ഘടകങ്ങളോ മറ്റു മറ്റൊരാളിലേക്ക് കൈമാറ്റം ചെയ്യുന്നതിന് അല്ലെങ്കിൽ കൊടുക്കുന്നതിനാണ് എന്തു പറയുന്നത്? രക്തനിവേശനം എന്ന് പറയുന്നത്. ഇതിൽ തന്നെ ഒരാളുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി ഈ രക്തനിവേശനം ചെയ്യുമ്പോഴാണ് അതിന് രക്തദാനം എന്ന് നമ്മൾ പറയുക. അപ്പോൾ ഇവിടെ രക്തനിവേശന മാർഗം കണ്ടെത്തിയത് ആരാണ്? ജെയിംസ് ബ്ലണ്ടൽ ആണ്. രക്തലോമികകൾ കണ്ടെത്തിയത് ആര്? മാർസെല്ലോ മാൽപീജി. മാർസെല്ലോ മാൽപീജി ആണ് കേട്ടോ. ഇനി അടുത്തത് രക്തത്തിന്റെ നിറം. രക്തത്തിന്റെ നിറം പറയുകയാണെങ്കിൽ പാറ്റയുടെ രക്തത്തിന്റെ നിറം എന്താണ്? പാറ്റയുടെ രക്തത്തിന്റെ നിറം വെള്ള നിറമാണ്, വൈറ്റ് കളറാണ് പാറ്റയുടെ രക്തത്തിന്റെ നിറം. നീരാളിയുടെ രക്തത്തിന്റെ നിറം എന്താണ്? നീല. അപ്പൊ അത് ഓർത്തിരിക്കാൻ എളുപ്പമുണ്ട്. നീരാളി, നീല, രണ്ടിനും നീ എന്നുണ്ട് അല്ലേ? നീരാളിയുടെ രക്തത്തിന്റെ നിറം നീല. മണ്ണിരയുടെ രക്തത്തിന്റെ നിറം എന്താണ്? മണ്ണിരയുടെ രക്തത്തിന്റെ നിറം ചുവപ്പ്. മണ്ണിര എപ്പോഴും മണ്ണിലാണ്, ഏകദേശം ഒരു ചുവന്ന കളറാണല്ലോ മണ്ണിരയ്ക്ക്, അങ്ങനെ കണക്ട് ചെയ്ത് വെക്കാം. മണ്ണിരയുടെ രക്തത്തിന്റെ നിറം ചുവപ്പ്. കുളയട്ടയുടെ രക്തത്തിന്റെ നിറം, കുളയട്ട, അതിന്റെ രക്തത്തിന്റെ നിറം എന്താണ്? പച്ചയാണ് കേട്ടോ. അപ്പോൾ കുളയട്ട എന്ന് പറയുമ്പോൾ കുളം, കുളത്തിൽ നിറച്ച് പായലാണ്, പായല് പച്ചയാണ്. അങ്ങനെ ഓർത്തു വെക്കുക. കുളയട്ടയുടെ രക്തത്തിന്റെ നിറം എന്താണ്? പച്ച.
അടുത്തത് പ്ലാസ്മ പ്രോട്ടീനുകളാണ്. പ്ലാസ്മ പ്രോട്ടീനുകൾ, അതിൽ ഒന്നാമത്തേത് ആൽബുമിൻ. ആൽബുമിൻ എന്താണ്? രക്തസമ്മർദ്ദം ക്രമീകരിക്കുന്നു. രക്തസമ്മർദ്ദം ക്രമീകരിക്കുന്നു, റെഗുലേറ്റ് the blood pressure. അടുത്തത് ഗ്ലോബുലിൻ. ഗ്ലോബുലിൻ എന്തിനാണ്? രോഗപ്രതിരോധത്തിന് സഹായകമായ ആന്റിബോഡികൾ നിർമ്മിക്കാൻ സഹായിക്കുന്നു ഗ്ലോബുലിൻ. അതുപോലെ ഫൈബ്രിനോജൻ. ഫൈബ്രിനോജൻ എന്തു ചെയ്യുന്നു? രക്തം കട്ടപിടിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നത് ആരാണ്? ഫൈബ്രിനോജനാണ്. അപ്പൊ ആൽബുമിൻ, ഗ്ലോബുലിൻ, ഫൈബ്രിനോജൻ ഈ മൂന്നെണ്ണത്തിൻ്റെയും മാറിപ്പോകാതെ പഠിക്കുക. ആൽബുമിൻ രക്തസമ്മർദ്ദം, ഗ്ലോബുലിൻ രോഗപ്രതിരോധം, ആന്റിബോഡി, അതുപോലെ ഫൈബ്രിനോജൻ രക്തം കട്ടപിടിക്കുന്നു. ഹീമോഗ്ലോബിന്റെ അളവ് അതിനി പറയുവാണെങ്കിൽ ഒരു ആരോഗ്യവാനായ പുരുഷന്റെ രക്തത്തിൽ എത്ര ഹീമോഗ്ലോബിൻ ഉണ്ട്, ആരോഗ്യവതിയായ സ്ത്രീയിൽ രക്തത്തിലെ ഹീമോഗ്ലോബിന്റെ അളവ് പതിനഞ്ച് gram per hundred M L ആണ് പുരുഷന്റെ രക്തത്തിൽ, പതിമൂന്ന് gram per hundred M L ആണ് സ്ത്രീയിലെ സ്ത്രീയുടെ രക്തത്തിൽ ഹീമോഗ്ലോബിന്റെ അളവ് വരുന്നത്. പതിനഞ്ചും പതിമൂന്നും. രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന പ്ലാസ്മ പ്രോട്ടീൻ ഏതാണ്? ഫൈബ്രിനോജൻ. നമ്മൾ കുറച്ചു മുമ്പ് പഠിച്ചതാണ് അല്ലേ? രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന പ്ലാസ്മ പ്രോട്ടീൻ ആണ് ഏത്? ഫൈബ്രിനോജൻ. ഇനി രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന രക്തകോശം ഏതാണ്? രക്തകോശം അഥവാ ബ്ലഡ് സെൽ പ്ലേറ്റ്ലെറ്റ്സ് ആണ്. അപ്പോൾ രക്തകോശം നമുക്കറിയാം W B C, R B C, platelets അല്ലേ? അതായത് ശ്വേതരക്താണുക്കൾ, അരുണരക്താണുക്കൾ, പ്ലേറ്റ്ലെറ്റുകൾ. ഇത് രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന രക്തകോശമാണ് പ്ലേറ്റ്ലെറ്റ്. രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന പ്ലാസ്മ പ്രോട്ടീൻ ഏതാണ്? ഫൈബ്രിനോജൻ. ഇനി രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന വൈറ്റമിൻ അല്ലെങ്കിൽ ജീവകം ഏതാണ്? അത് ജീവകം കെ ആണ് അല്ലേ? കെ. അടുത്തത് തൈറോക്സിനെ പറ്റിയിട്ടാണ്. തൈറോക്സിന്റെ ഉൽപാദനം കുറയുന്ന അവസ്ഥ. തൈറോക്സിന്റെ ഉൽപാദനം കുറയുന്ന അവസ്ഥ എന്താണ്? ഹൈപ്പോതൈറോയിഡിസം. ഹൈപ്പോ തൈറോക്സിന്റെ ഉൽപാദനം കൂടുന്ന അവസ്ഥയോ? ഹൈപ്പർ തൈറോയിഡിസം. അപ്പോൾ ഹൈപ്പോ തൈറോയിഡിസവും ഹൈപ്പർ തൈറോയിഡിസവും. അടുത്തത് അയഡിൻ്റെ കുറവ് മൂലം തൈറോയിഡ് ഗ്രന്ഥി വീങ്ങുന്ന അവസ്ഥ, അതിനാണ് ഗോയിറ്റർ എന്ന് പറയുന്നത്. അയഡിൻ്റെ കുറവ് മൂലം തൈറോയിഡ് ഗ്രന്ഥി വീങ്ങുന്ന അവസ്ഥയാണ് എന്ത്? ഗോയിറ്റർ എന്ന് പറയുന്നത്. ഇനി തൈറോക്സിന്റെ ഉൽപാദനം കുറയുന്നത് മൂലം കുട്ടികളിൽ വളർച്ച മുരടിക്കും. അതിന് ആ പറയുന്ന രോഗമാണ് എന്ത്? ക്രിട്ടനിസം എന്ന് പറയുന്നത്. എന്താണ് ക്രിട്ടിനിസം? തൈറോക്സിന്റെ ഉൽപാദനം കുറയുന്നത് മൂലം കുട്ടികളിൽ വളർച്ച മുരടിക്കുന്ന രോഗമാണ് ഏത്? ക്രിട്ടനിസം എന്ന് പറയുന്നത്. ഇനി തൈറോക്സിന്റെ ഉൽപാദനം കുറയുന്നത് മൂലം മുതിർന്നവരിലുണ്ടാകുന്ന രോഗം ഏതാണ്? മിക്സെഡിമ. മുതിർന്നവരിലുണ്ടാകുന്ന രോഗമാണ് മിക്സെഡിമ.
ഇനി അപ്പോൾ അതിൽ ഒന്നുകൂടെ പറയാം. തൈറോക്സിൻ്റെ കാര്യമാണ് പറഞ്ഞത്. തൈറോക്സിൻ്റെ ഉൽപ്പാദനം കൂടുന്നതിന് ഹൈപ്പ് സോറി തൈറോക്സിൻ്റെ ഉൽപ്പാദനം കുറയുന്നത് മൂലം കുട്ടികളിൽ വളർച്ച മുരടിക്കുന്നത് ക്രെട്ടിനിസം. തൈറോക്സിൻ്റെ ഉൽപ്പാദനം കുറയുന്നത് മൂലം മുതിർന്നവരിലുണ്ടാവുന്ന രോഗം മിക്സെഡിമ. അടുത്തത് തൈറോക്സിൻ്റെ ഉൽപ്പാദനം കൂടുന്നത് കൊണ്ടുള്ള രോഗം. കൂടുന്നത് കൊണ്ടുള്ള രോഗമാണ് എക്സോഫ്താൽമിക് ഗോയിറ്റർ. എന്താണ് എക്സോഫ്താൽമിക് ഗോയിറ്റർ? ഇനി അതിൻ്റെ പേരെന്താണ്? Graves disease. എന്താണ് ഗ്രേവ്സ് ഡിസീസ് എന്നറിയപ്പെടുന്ന രോഗം ഏതാണ്? Exophthalmic goitre. തൈറോക്സിൻ്റെ ഉൽപ്പാദനം കൂടുന്നത് കൊണ്ടുണ്ടാവുന്ന രോഗമാണ്. ഇനി അടുത്തത് രണ്ട് പ്ലാസ്മ പ്രോട്ടീൻ നമ്മൾ ആദ്യം പറഞ്ഞിരുന്നു. രക്തസമ്മർദ്ദം ക്രമീകരിക്കാൻ സഹായിക്കുന്നത് ആൽബുമിൻ. ആന്റിബോഡിയായി പ്രവർത്തിക്കുന്ന പ്ലാസ്മ പ്രോട്ടീൻ ഗ്ലോബുലിൻ. അടുത്തത് രൂപാന്തരണത്തെ പറ്റിയിട്ടാണ്, മെറ്റാമോർഫിസം. രൂപാന്തരണം ഒരു വളരെ ഡിഫറെൻ്റായ ഒരു രൂപത്തിൽ നിന്നും അതിൻ്റെ ജീവചക്രം മാറുമ്പോൾ വേറൊരു രൂപത്തിലേക്ക് എത്തുന്ന ജീവികൾ, അതാണ് രൂപാന്തരണം സംഭവിക്കുന്ന ജീവികൾ. രൂപാന്തരണം നടക്കുന്ന നട്ടെല്ലുള്ള ജീവി അതേതാണ്? തവള. രൂപാന്തരം നടക്കുന്ന രൂപാന്തരണം നടക്കുന്ന നട്ടെല്ലുള്ള ജീവിയാണ് തവള. രൂപാന്തരണം നടക്കുന്ന നട്ടെല്ലില്ലാത്ത ജീവിയോ? അതാണ് കൊതുക്. അപ്പോൾ അത് ഓർക്കുക, തവളയും കൊതുകും. പുരുഷനിലെ വന്ധീകരണത്തിന് പറയുന്ന പേര്, പുരുഷനിലെ വന്ധീകരണത്തിന് പറയുന്ന പേരാണ് വാസെക്ടമി. എന്താണ് വാസെക്ടമി? സ്ത്രീകളിലെ വന്ധീകരണത്തിന് പറയുന്ന പേര് ട്യൂബക്ടമി, ട്യൂബക്ടമി. അടുത്തത് ലൈസോസൈം കണ്ടുപിടിച്ചത്. ലൈസോസൈമും ഉണ്ട്, ലൈസോസോമും ഉണ്ട്. ലൈസോസൈം കണ്ടുപിടിച്ചത് അലക്സാണ്ടർ ഫ്ലെമിംഗ്. ആരാണ്? അലക്സാണ്ടർ ഫ്ലെമിംഗ് ആണ് കണ്ടെത്തിയത്. ഇനി ലൈസോസോം കണ്ടുപിടിച്ചത് ആരാണ്? Christian de Duve. Christian de Duve ആണ് ലൈസോസോം കണ്ടുപിടിച്ചത്. അണലി വിഷം ബാധിക്കുന്ന ശരീരാവയവം ഏതാണ്? അണലി വിഷം ബാധിക്കുന്ന ശരീരാവയവം ഏതാണ്? വൃക്ക. രക്തപര്യയന വ്യവസ്ഥയുമായി ബന്ധപ്പെട്ടാണ് വൃക്ക ബാധിക്കുന്നത്. അണലി വിഷം ബാധിക്കുന്നത് ഏതിനെയാണ്? വൃക്കയെയാണ്. അതുപോലെ തന്നെ അടുത്തത് പറയുന്നത് മൂർഖന്റെ മൂർഖന്റെ വിഷം ബാധിക്കുന്ന ശരീരാവയവം. മൂർഖന്റെ വിഷം ബാധിക്കുന്ന ശരീരാവയവം ഏതാണ്? മസ്തിഷ്കം. നാഡീവ്യവസ്ഥയെയാണത് ബാധിക്കുന്നത്. അപ്പൊ അണലി വിഷം വൃക്ക, മൂർഖന്റെ വിഷം മസ്തിഷ്കം അല്ലെങ്കിൽ നാഡീവ്യവസ്ഥ.
നീല രക്തമുള്ള ജീവികൾ. നീല രക്തമുള്ള ജീവികൾ ഏതാണ്? മൊളസ്കുകളാണ്. മൊളസ്കുകൾ. ഇപ്പൊ നമ്മൾ കുറച്ച് മുമ്പ് ഒരു നീല രക്തമുള്ളതൊരെണ്ണം പഠിച്ചിരുന്നു അല്ലേ? നീല, നീരാളി. അപ്പൊ നീരാളിയൊക്കെ ആ കൂട്ടത്തിൽ പെടുന്നതാണ്. നീല രക്തമുള്ള ജീവികൾ ഏതാണ്? മൊളസ്കുകൾ. പച്ച രക്തമുള്ള ജീവികളോ? അനലിഡുകൾ. പച്ച രക്തമുള്ളത് അനലിഡുകളാണ്. പച്ച രക്തമുള്ളത് നമ്മൾ കുറച്ചു മുമ്പ് ഏതാണ് പഠിച്ചത്? കുളയട്ട അല്ലേ? അപ്പൊ കുളയട്ട അനലിഡാണ്. അസ്ഥികളും ആകൃതിയും. പ്രധാനമായിട്ടും ഇത് കൊടുത്തിരിക്കുന്നത് ചെവിയുടെ അസ്ഥിയാണ്. ചെവിയുടെ അസ്ഥിയിൽ നമുക്കറിയാം മധ്യകർണത്തിൽ മാലിയസ്, ഇൻകസ്, സ്റ്റേപ്പീസ് എന്ന് മൂന്ന് അസ്ഥികളുണ്ട്. ആ അസ്ഥികളിൽ ഓരോന്നിൻ്റെയും ഷേപ്പ്, മാലിയസിൻ്റെ ഷേപ്പ് എന്താണ്? ചുറ്റികയുടെ ആകൃതിയാണ്, ചുറ്റിക. ഇൻകസ് കൂടക്കല്ല്, ഇൻകസ് കൂടക്കല്ല്. സ്റ്റേപ്പിസ് കുതിരലാടം, സ്റ്റേപ്പിസ് കുതിരലാടം. അത്രയാണ് വരുന്നത്. ചുറ്റിക, കൂടക്കല്ല്, കുതിരലാടം. അടുത്തത് കോശത്തിന്റെ ആത്മഹത്യാ സഞ്ചി എന്നറിയപ്പെടുന്നത്. കോശത്തിന്റെ ആത്മഹത്യാ സഞ്ചി അല്ലെങ്കിൽ suicidal bag of a cell എന്നറിയപ്പെടുന്നത് എന്താണ്? ലൈസോസോം. എന്താണ്? ലൈസോസോം. അടുത്തത് കണ്ണുനീരിലെ രാസാഗ്നി. കണ്ണുനീരിലെ രാസാഗ്നി ഏതാണ്? ലൈസോസൈം. ലൈസോസൈമാണ് കണ്ണുനീരിലെ രാസാഗ്നി. കുറച്ചു മുമ്പ് കുറച്ചു മുമ്പ് നമ്മൾ പഠിച്ചിരുന്നു ലൈസോസൈം കണ്ടുപിടിച്ചത്, കണ്ണുനീരിലെ രാസാഗ്നി കണ്ടുപിടിച്ചത് അലക്സാണ്ടർ ഫ്ലെമിംഗ്, ലൈസോസോം കണ്ടുപിടിച്ചത് ഡ്യൂവ് പഠിച്ചിരുന്നു. അടുത്തത് മുടി, നഖം എന്നിവ നിർമ്മിച്ചിരിക്കുന്ന മാംസ്യം അഥവാ പ്രോട്ടീൻ. മുടി, നഖം എന്നിവ നിർമ്മിച്ചിരിക്കുന്ന മാംസ്യം കെരാറ്റിനാണ്. കഴിഞ്ഞ ദിവസം എൽ ഡി സിയുടെ new pattern question paper discuss ചെയ്തപ്പോൾ അതിൻ്റെ റിലേറ്റഡ് ഫാക്ട്സ് ഒക്കെ പറഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞിരുന്നു മുടി, നഖം, അതുപോലെ ഈ പറഞ്ഞ പോലെയുള്ള മൃഗങ്ങളുടെ കൊമ്പ്, അതുപോലെ കുളമ്പ്, അതെല്ലാം എന്താണ്? കെരാറ്റിനാണ്. പാലിലടങ്ങിയിരിക്കുന്ന മാംസ്യം, പാലിലടങ്ങിയിരിക്കുന്ന മാംസ്യം ഏതാണ്? കേസിനാണ്. കേസിൻ. ഈ കേസിൻ എന്ന് പറഞ്ഞത് എൺപത് ശതമാനത്തോളം കേസിനാണ്, ഇരുപത് ശതമാനം വേ പ്രോട്ടീനാണ് പാലിലടങ്ങിയിരിക്കുന്ന പ്രോട്ടീൻ അഥവാ മാംസ്യം എന്ന് പറയുന്നത്. അടുത്തത് പയോറിയ ബാധിക്കുന്ന അവയവമാണ്. പയോറിയ ബാധിക്കുന്ന അവയവമാണേത്? മോണ. പെല്ലഗ്ര, പെല്ലഗ്ര ബാധിക്കുന്ന അവയവമാണ് ത്വക്ക്. പെല്ലഗ്ര ബാധിക്കുന്ന അവയവമാണ് ത്വക്ക്.
നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ആയുർവേദ എവിടെയാണ്? നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ആയുർവേദ എവിടെയാണ്? ജയ്പൂരിലാണ്. All India Institute of Ayurveda എവിടെയാണ്? New Delhi. National Institute of Ayurveda ജയ്പൂരിലും All India Institute of Ayurveda ന്യൂഡൽഹിയിലും ആണ്. ഇനി പദങ്ങൾ പറഞ്ഞവർ ആരൊക്കെയാന്ന് നോക്കാം. നോക്കൂ, ജനറ്റിക്സ് എന്ന പദം പറഞ്ഞത് വില്യം ബെയ്റ്റ്സൺ ആണ്. വില്യം ബെയ്റ്റ്സൺ. നമുക്കറിയാം ജനറ്റിക്സ് അല്ലെങ്കിൽ ആ പാരമ്പര്യ സ്വഭാവങ്ങൾ ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പകരുന്നത്. അപ്പോൾ അതിൽ സൺ ഫാദർ ഇമ്പോർട്ടൻ്റ് ആണ് അല്ലേ? അപ്പോൾ അവിടെ നോക്കൂ, വില്യം ബെയ്റ്റ് സൺ എന്നുണ്ട്. അപ്പോൾ സൺ എന്ന് കണ്ടപ്പോൾ അത് പെട്ടെന്ന് പാരമ്പര്യം എന്നൊക്കെ ഓർക്കുക. എന്നിട്ട് ഏതാണ്? ജനറ്റിക്സ്. ജനറ്റിക്സ്. അടുത്തത് ജീവശാസ്ത്രം. ജീവശാസ്ത്രം എന്ന് പറഞ്ഞ ആ പദം കൊണ്ടുവന്നത് ആരാണ്? ലാമാർക്കാണ്. ലാമാർക്ക്. ജീൻ. ജീൻ ആരാണ് കൊണ്ടുവന്നത്? ജൊഹാൻസൺ. ജൊഹാൻസൺ. അടുത്തത് സ്പീഷീസ്. സ്പീഷീസ് ആരാണ് ആ പദം കൊണ്ടുവന്നത്? ജോൺ റേ ആണ്. സ്പീഷീസ് കൊണ്ടുവന്നത് ജോൺ റേ. വിറ്റാമിൻ അത് പറഞ്ഞത് കാസിമർ ഫങ്കാണ്. ആരാണ്? Casimir Funk. Ecology Ernst ഹൈക്കലാണ്. Ernst Haeckel. അടുത്തത് കുറച്ച് സോറി കുറച്ച് ചികിത്സാ രീതികളും അത് കണ്ടുപിടിച്ചവരുമാണ്. അപ്പോൾ അതിലാദ്യം തന്നെ അക്യൂപങ്ക്ചർ. അപ്പോൾ അത് ആരാണ് കണ്ടുപിടിച്ചതെന്നല്ല, അത് പൊതുവെ ചൈനക്കാരാണത് കണ്ടെത്തിയത്. അതുകൊണ്ട് അക്യൂപങ്ക്ചർ ചൈനക്കാർ. അലോപ്പതിയോ? അലോപ്പതിയുടെ പിതാവാരാണ്? ഹിപ്പോക്രാറ്റസ്. ഹോമിയോപ്പതിയുടെ പിതാവോ? സാമുവൽ ഹാനിമാൻ. ആയുർവേദം കണ്ടുപിടിച്ചത് ആരാണ്? ആത്രേയ മനുഷ്യ ആത്രേയ മഹർഷി. ഈ ഹോമിയോപ്പതി, ഹാനിമാൻ അങ്ങനെ ഒരു മാച്ചിങ് ഉണ്ട്, അത് ഓർത്തു വെക്കുക. ആയുർവേദം ആത്രേയ മഹർഷി ആ എന്ന് വരും. സിദ്ധവൈദ്യം അഗസ്ത്യമുനി, യുനാനി അറബികൾ, ഇത്രയും വരുന്നുണ്ട്. ഇനി അടുത്തതിൽ Central Drug Research Institute, Central Drug Research Institute Lucknow. Central Drug Laboratory എവിടെയാണ്? കൊൽക്കത്ത. അപ്പം ഡ്രഗ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് ലക്നൌവിലും drug laboratory central drug laboratory എവിടെയാണ്? കൊൽക്കത്തയിലുമാണ്. ഇനി ലോക ക്ഷീരദിനം ജൂൺ ഒന്ന്. ലോക ക്ഷീരദിനം ജൂൺ ഒന്ന്. അപ്പോൾ വേൾഡ് മിൽക്ക് ഡേ എന്നാണ് ജൂൺ ഒന്ന്. ദേശീയ ക്ഷീരദിനം എന്നാണ് നവംബർ ഇരുപത്തി ആറ്. നമ്മുടെ മിൽക്ക് മാൻ ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്ന ഡോക്ടർ വർഗീസ് കുര്യൻ്റെ ജന്മദിനമാണ് നവംബർ ഇരുപത്തി ആറ്. അതുകൊണ്ടാണ് നവംബർ ഇരുപത്തി ആറ് ദേശീയ ക്ഷീരദിനമായിട്ട്, നാഷണൽ മിൽക്ക് ഡേ ആയിട്ട് നമ്മൾ ആചരിക്കുന്നത്. നവംബർ ഇരുപത്തി ആറ് തന്നെയാണ് നമ്മുടെ ഭരണഘടന പ്രാബല്യത്തിൽ വന്നത് അല്ലേ? അപ്പം അതുകൊണ്ട് തന്നെ നവംബർ ഇരുപത്തി ആറ് എന്നുള്ളത് ഭരണഘടനാ ഡേ ആയിട്ടും കോൺസ്റ്റിറ്റ്യൂഷണൽ ഡേ ആയിട്ടും നമ്മൾ ആചരിക്കുന്നുണ്ട്. അടുത്തത് ലാർവ. ലാർവകളെ പറ്റി പറയുമ്പോൾ ഈച്ചയുടെ ലാർവ മാക്ടസ്, മാക്ടസ്. കൊതുകിൻ്റെ ലാർവ റിഗ്ലർ, കൊതുകിൻ്റെ ലാർവ റിഗ്ലർ. ചിത്രശലഭത്തിൻ്റെ ലാർവ കാറ്റർപില്ലർ, ചിത്രശലഭത്തിൻ്റെ ലാർവ കാറ്റർപില്ലർ. അപ്പോൾ ലാർവകൾ പഠിച്ചു വയ്ക്കുക. അപ്പോൾ ഇത്രയാണ് നമ്മൾ പ്രധാനമായിട്ടും പഠിച്ച മുപ്പത് ടോപ്പിക്കുകൾ. ഈ മുപ്പത് ടോപ്പിക്കുകളിൽ ഒരുപാട് ക്വസ്റ്റ്യൻസ് നമ്മൾ പഠിച്ചു. ആ ഒരു ഓരോരോ ഏരിയാസ് വെച്ചിട്ട് മുപ്പതെണ്ണം വന്നു എന്നേ ഉള്ളൂ. ഇതുപോലെയുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് ഇനിയും റാങ്ക് ഫയലിൽ നിന്നും നമുക്ക് കളക്ട് ചെയ്ത് ഇതുപോലെ ക്ലാസ്സുകൾ ചെയ്യുന്നതാണ്. അപ്പോൾ thank you so much. ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you.